ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപിക വിളിച്ചിട്ട് ഗിരിയോട് കാര്യങ്ങൾ പറയാണ്. സഞ്ജുവിനെ ആ ഡ്രൈവർ കുടുക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവന്റെ പേരിൽ കേസുണ്ടാവും. ഇക്കാര്യത്തിൽ ഗോപാൽജി ഇറക്കിയാൽ എന്താ ഉണ്ടാവുക എന്ന് ഗിരി നിനക്കറിയില്ലേ എന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, ഗോപാൽജി ഒന്നും ഇറക്കണ്ട, അതിനുള്ള വഴികളൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. ഈ സമയം നീ ഉള്ളതാണ് സമാധാനം, എങ്കിലും ഇത് ഭയങ്കര പുലിവാലുള്ള കേസാണ്. എന്നിട്ട് സഞ്ജു എവിടെ എന്നിങ്ങനെ ഗിരി ചോദിക്കുമ്പോൾ സഞ്ജുവിനെ പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും സഞ്ജു പെട്ടെന്ന് മാറട്ടെ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി പിന്നീടൊന്നും നോക്കില്ല, നേരെ വരുന്നത് മുകുന്ദന്റെ അടുത്തോട്ടാണ്. എന്തിനാ എന്തിനാ നിന്റെ മാടം വിളിച്ചത് എന്ന് കളിയാക്കിയും കൊണ്ട് ചോദിക്കുമ്പോൾ ഗിരി പറയണേ, എടാ ഞാനൊരു കാര്യപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. ആ സഞ്ജു ഇല്ലേ, അവനെ പോലീസ് പിടിച്ചിരിക്കുന്നു, അവൻ മയക്കുമരുന്ന് കേസിൽ പ്രതിയായിരിക്കുന്നു എന്ന് പറയണ്ട, അവനെ അറസ്റ്റ് ചെയ്യാൻ എപ്പോൾ വേണമെങ്കിലും പോലീസ് എത്തുമെന്നാണ് പറയാനാണ് വിളിച്ചത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഹിമ ഞെട്ടി എണീക്കാണ്. അപ്പോൾ ഈ സമയം മുകുന്ദനാണെങ്കിലോ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. എടാ ഞാൻ നിന്നൊരു കാര്യം നിന്നോടൊരു കാര്യം പറയട്ടെ, സഞ്ജുവിന് വേണ്ടി നീ കേസ് വാദിക്കണം, കാരണം നിന്നെ ഞാൻ ഗോപാൽജിയുടെ ലീഗൽ അഡ്വൈസറാക്കാം, എങ്കിലെങ്കിലും നീ അവന് വേണ്ടി വാദിക്കണം. ഉടൻ തന്നെ മുകുന്ദൻ പറയണം, സോറി ഗിരി, ഇക്കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, കാരണം സഞ്ജുവിനെ പോലെ ഒരു ഫ്രോഡ് പയ്യനെ പുറത്തിറക്കാൻ എന്നെ കൊണ്ടാവില്ല. നീ തരുന്നത് എനിക്ക് വലിയ ഓഫറാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ആ ഓഫർ വേണ്ട, അവനെ പുറത്തിറക്കിയിട്ടുള്ള ആ ഓഫർ വേണ്ട, നീ എന്നെ നല്ല സ്ഥാനത്ത് എത്തിക്കുമെന്നും അറിയാം, പക്ഷേ എനിക്കത് വേണ്ടട്ടോ എന്ന് പറയുമ്പോൾ അവിടെ സഞ്ജു അവിടെ നിന്ന് സോറി ഗിരി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ഓടി വരികയാണ്. എന്റെ എന്റെ വക്കീലെ എന്റെ വക്കീലുടെ ആ മാസം ഉണ്ടല്ലോ, അത് പറയാൻ വയ്യ, ഒന്നൊന്നര എൻട്രി തന്നെയായിരുന്നു ഗിരിക്കിട്ട് കൊടുത്തത് എന്ന് പറയുമ്പോൾ, എടോ ഞാൻ കൊടുത്തത് സഞ്ജു ഒരു പക്ക ഫ്രോഡാണ്, അക്കാര്യം ഗിരിക്കും നന്നായി അറിയാം, പക്ഷേ ഗിരി അവനെ ഗോപാൽജിയുടെ സ്നേഹത്തിന്റെ പുറത്താണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അതും തന്നെ അതും തന്റെ മുന്നിൽ വെച്ച് ഗിരിയോട് ഞാൻ പറയുന്നത് താൻ കേട്ടില്ലേ. എന്നാൽ ഞാനിവിടെ ചെയ്യുന്നത് ഒരു കേസ് ഏറ്റെടുക്കുമ്പോൾ അതിനൊരു ആത്മാർത്ഥത വേണം, ആത്മാർത്ഥതയോടുകൂടി വാദിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് സഞ്ജുവിന്റെ കാര്യത്തിൽ വാദിക്കാൻ പറ്റില്ല, അവൻ പക്ക ഫ്രോഡാണെന്ന് പറയട്ടോ. ഇതേ സമയം കൊടുക്കൈ എന്ന് പറഞ്ഞിട്ട് മുകുന്ദന്റെ കൈ കൊടുക്കാനായിട്ട്. അപ്പോൾ മുകുന്ദന് ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് കാണിക്കുന്നത് സൻ സഞ്ജയിനെയാണ്. സഞ്ജയ് ഇങ്ങനെ ബാഗൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ കുറച്ച് ദൂരത്ത് സ്വപ്ന നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ എന്തിനാ വണ്ടിയുമായി വരാൻ പറഞ്ഞത്? അതെ, എന്നെ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു, എപ്പോഴും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അത് നിന്റെ ചേച്ചിയില്ലേ, ആ പോലീസുകാർ അവർ മനഃപൂർവ്വം എന്നിട്ട് കുടുക്കിയതാണ്, അല്ലാതെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന ഇവനാൾ തെറ്റുകാരൻ തന്നെ, ഇവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല, അതിലെന്തോ സത്യമുണ്ട് എന്ന് സ്വപ്ന മനസ്സുകൊണ്ട് പറയുമ്പോൾ സഞ്ജു പറയണേ, എന്താ നീ ആലോചിക്കുന്നത്, നമുക്ക് പെട്ടെന്ന് പോവാം, ഒരു റിസോർട്ടിലോട്ട് പോവാം, നമുക്ക് രണ്ടു പേർക്കും കൂടി കാറിൽ അങ്ങ് പോവാമെന്ന് പറയുമ്പോൾ സോറി ഞാൻ വരില്ല കേട്ടോ എന്ന് സഞ്ജുവിന്റെ മുഖത്തടിച്ച് സ്വപ്ന പറയണം. അത് കേൾക്കുന്ന സഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. എന്താ ഞാൻ വരാത്തതെന്ന് എന്നറിയോ? കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ എന്റെ ഏട്ടത്തി എന്ന് പറയുന്ന ആ അവളില്ലേ മഞ്ജു, മഞ്ജു എന്താണ് നിനക്കെതിരെ നീങ്ങുന്ന നീക്കുന്നത് എന്ന് എനിക്ക് നിന്നോട് വിളിച്ചു പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ നിന്റെ കൂടെ വരാതിരിക്കില്ല നല്ലത്. വീട്ടിലിരുന്ന് അത് ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ കഴിയില്ല. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ നിന്നെയും പിടിക്കപ്പെടും. അതുകൊണ്ട് അതല്ല നല്ലതെന്ന് പറയുമ്പോൾ സഞ്ജുവിന് അതിനൊരു സത്യമുണ്ടെന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജു ആ കാറും എടുത്ത് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. എന്നാൽ ഈ സമയം എന്നാൽ ഈ സമയം അരൻ അരവിന്ദാക്ഷൻ കോൺസ്റ്റബിൾ ബൈജുവിനോട് വന്നിട്ട് പറയാ, സഞ്ജയിനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ? അപ്പോൾ ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. കാരണം ഫ്രാൻസിസ് സാർ നേരത്തെ വിളിച്ച് സഞ്ജയ്ക്ക് എല്ലാ വിവരം അറിയിച്ചത് കൊണ്ട് തന്നെ അവൻ മുങ്ങിയിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ അരവിന്ദാക്ഷൻ പറയണ, അവന് മുങ്ങിയാലും വേണ്ടില്ല എന്തായാലും വേണ്ടില്ല, ഈ നാട്ടിൽ കാലുത്താഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ നമുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഗിരി വരുന്നത്. ഗിരി വരുന്നത് ഒന്നൊന്നര എൻട്രിയിൽ തന്നെ ആയിരിക്കും. ഗിരി അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, നിങ്ങൾ എന്റെ ഗോപാൽജിയോട് എന്തെല്ലാം ദ്രോഹമാണ് ചെയ്യുന്നത്? ഗോപാൽജിയുടെ മകനായ സഞ്ജുവിനെ നിങ്ങൾ കള്ളക്കേസിൽ കൊടുക്കുക എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, ഈ ഗിരിയുള്ളപ്പോൾ അതൊരിക്കലും നടക്കില്ല എന്ന് പറയണേ. അപ്പോൾ ഈ സമയം അരവിന്ദാക്ഷൻ പറയണേ, ഗിരി നീ വിചാരിക്കുന്ന പോലെയല്ല, സഞ്ജു വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അതങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഗിരി ഞാൻ പറയുന്നതെന്ന് കേൾക്കെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗിരി ചൂടായും കൊണ്ട് പറയാണ്. ഉടൻ തന്നെ ഗിരി അങ്ങ് വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, നിങ്ങൾ കണ്ടോ സഞ്ജു ആണ് മയക്കുമരുന്ന് അതിൽ വെച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ കണ്ടോ? കണ്ടെങ്കിൽ മാത്രം അവനെ അറസ്റ്റ് ചെയ്യുക, കാണാത്തവനെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ ഈ ഗിരി ആരാണെന്ന് ശരിക്കും അറിയാം എന്നൊക്കെ പറയുമ്പോൾ അരവിന്ദാക്ഷൻ പറയാണ്, ഇതേ സംസാരിക്കുന്നതിൽ കുറച്ച് മാനതി മാന്യതയൊക്കെ ഉണ്ടാവാമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഫ്രാൻസിസ് മനഃപൂർവ്വം തന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്. ദേ നീ വായിൽ തോന്നിയത് വന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ചൂടാവണ്ട, ഞങ്ങളാരും ഇവിടെ തെറ്റുകാരിയല്ല, നിന്റെ ഭാര്യയാണ് അവളെ പിടിച്ചതും, ഞങ്ങൾ ആദ്യം ഈ വണ്ടി പരിശോധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടപ്പോൾ നിന്റെ ഭാര്യയാണ് ഞങ്ങളെ കൊണ്ട് ആ വണ്ടി പരിശോധിപ്പിച്ചത്, അതിൽ നിന്ന് അത് പിടിച്ചെടുത്തത്, അപ്പം നിന്റെ ഭാര്യയാണ് ഇതിനെല്ലാം കുറ്റക്കാരൻ എന്ന് പറയുമ്പോൾ അവിടെ ഗിരി ആകെ ഞെട്ടിട്ടോ. എന്നിട്ട് ഗിരി ഗിരിയോട് പറയണേ, നീ ഇവിടെ കിടന്ന് ചാടാതെ നിന്റെ ഭാര്യയോട് ചെന്ന് ചോദിക്ക്, ഈ അന്ന് ഗോപാൽജിയെ ആ പ്രശ്നത്തിൽ കുടുക്കിയതും നിന്റെ ഭാര്യയുടെ അച്ഛനാണ്, അതുപോലെ തന്നെ ഇപ്പോൾ നീ ഗോപാൽജിയുടെ മകനെ കുടുക്കിയതും നിന്റെ ഭാര്യയാണ്, അപ്പോൾ എല്ലാ ദ്രോഹവും ഗോപാൽജിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങളല്ല, നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് സഞ്ജുവിനെ ദേഷ്യത്തോടു കൂടി പറഞ്ഞയക്കുമ്പോൾ അരവിന്ദാക്ഷൻ പറയണേ, എടോ എന്നാലും ഇത്രയും ദേഷ്യം ഒരാളോടും പാടില്ല, ദേഷ്യമാവാം പക്ഷേ ഇത്ര പ്രതികാര ബുദ്ധി പാടില്ല കേട്ടോ എന്ന് ഫ്രാൻസിസിനോട് പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഗിരി തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ സ്വപ്ന ഇങ്ങനെ മൊബൈൽ ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ, എടി ആ സഞ്ജുവിനെ പോലത്തെ ഒരുവനെ നീ കല്യാണം കഴിക്കണം, അവൻ പക്ക ഫ്രോഡാണെന്ന് അറിയാം, അതുകൊണ്ട് അവനെ കല്യാണം കഴിച്ചാൽ ഇനി നിന്റെ ജീവിതം വഴിയാധാരമാവും, അവൻ വേണ്ട, കാരണം അവനെ പിടിക്കപ്പെടുന്ന തോന്നുന്നത്, വെറുതെ വിടുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ സ്വപ്ന പറയണേ, എല്ലാ പണക്കാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഫ്രോഡുകൾ തന്നെയായിരിക്കും, എന്തെങ്കിലും ചുറ്റിക്കളി ഇല്ലാതെ അവർ പണം ഉണ്ടാക്കാൻ കഴിയില്ല, അപ്പോൾ ഇതൊക്കെ സഹിക്കണം, എന്നാലാണ് നാളെ നമുക്ക് നല്ലൊരു ജീവിതം കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി എത്തിയിട്ടോ. അപ്പോൾ ഗിരി ഇങ്ങനെ ചാടി കളിച്ചും കൊണ്ടാണ് വരുന്നത്. മഞ്ജു വന്നില്ലേ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മഞ്ജു അങ്ങ് പുറത്തോട്ട് വരണം. അപ്പോഴേക്കും സ്വപ്ന വന്നിട്ടുണ്ട് എന്ന് പറയണേ. എന്നിട്ട് ഗിരി പൊട്ടിത്തെറിച്ചും കൊണ്ട്, മഞ്ജു നീയാണോ സഞ്ജയിനെ കുടുക്കിയത്? നിങ്ങൾക്ക് പോലീസുകാർക്ക് സഞ്ജുവിനോടുള്ള പരാ എന്താണ് ദേഷ്യം മാറിയില്ലേ? സഞ്ജുവിനെ ആദ്യം ഒരു പെൺകേസിൽ കൊടുക്കാൻ നോക്കി, ഇപ്പോഴിതാ അവൻ ഈ കേസിലും. എന്തിനാണ് നിങ്ങൾ അവനെതിരെ ചാർജ് എടുത്തിരിക്കുന്നത്, കേസ് എടുത്തിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ മഞ്ജു പറയാണ്, ഞാനല്ല ചാർജ് എടുത്തത്, ഞാനല്ല കേസ് എടുത്തത്, കേസ് എടുത്തത് ഞാനും എന്റെ കൂടെയുള്ള പോലീസുകാരുമാണ് എന്ന് പറയണേട്ടോ. അപ്പോഴേക്കും ഭാനുമ്മ വരികയാണ്, എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് പറയണേ. അപ്പോൾ സ്വപ്ന ഓടി ചെന്നിട്ട് പറയണേ, സഞ്ജയിനെ മനഃപൂർവ്വം ഇതാ കൊടുക്കാൻ നോക്കിയിരിക്കുന്നു ഈ മഞ്ജു, മഞ്ജു അവനെതിരെ അവനെതിരെ കേസ് എടുത്തിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടുടൻ തന്നെ ഭാനുമ്മ, നിങ്ങൾക്ക് ഗോപാൽജിയുടെ കുടുംബത്തിനോടുള്ള പക ഇപ്പോഴും തീർന്നില്ല, എന്തിനു വേണ്ടിയിട്ടാണ് അവനെ ഇങ്ങനെ കൊടുക്കുന്നത്? ഉണ്ട ചോറുണ്ട നന്ദി നിനക്ക് കാണിച്ചൂടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ മഞ്ജു ഭാനുമ്മയുടെയും ഗിരിയുടെയും മുഖത്തടിച്ച വാക്കുകൾ പറയണേട്ടാ. ഉണ്ട ചോറിന് നന്ദി കാണിക്കാൻ ഞാൻ അയാളുടെ ചോറല്ല തിന്നുന്നത്, ഞാൻ ഗവൺമെൻറ് തരുന്ന ക്യാഷിന്റെ ജോലി കൊണ്ടാണ്. ഗവൺമെൻറ് എനിക്ക് ചോറ് തരുന്നുണ്ടെങ്കിൽ അതിനുള്ള കൂറ് എനിക്ക് കാണിക്കണം. ഇത്രയും വലിയ മയക്കുമരുന്ന് പ്രതിയായി അവനെ പിടിക്കപ്പെടാതെ കേസ് ചാർജ് എടുക്കാതെ അവനെ വിട്ടുകഴിഞ്ഞാൽ വലിയൊരു കണ്ണി തന്നെ വളർന്നു വരും. അതില്ലാതാവാനാണ് ഞാനിത് ചെയ്തത്. അപ്പോഴേക്കും സ്വപ്ന പറയണേ, ഇതൊക്കെ മനസ്സിലായി എനിക്ക്. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയണേ, ആ ഇവൾക്ക് സഞ്ജയോടുള്ള ദേഷ്യം എന്താണെന്നറിയോ? ഇവൾക്ക് അവനെ കെട്ടാത്തതിലുള്ള ദേഷ്യമാണ്, ഇവളുടെ ഭർത്താവാക്കാൻ പറ്റാത്തതിലുള്ള ദേഷ്യമാണെന്ന് പറയുമ്പോൾ ഗിരിയുടെ മുഖം ഒന്ന് മാറി മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എനിക്കതിൽ ഇപ്പോൾ സന്തോഷമേ തോന്നുന്നുള്ളൂ, അഭിമാനമാണ് തോന്നുന്നുള്ളൂ. കാരണം അവനെപ്പോലെ ഒരുത്തനെ ഭർത്താവാക്കേണ്ടി വന്നാൽ എന്റെ ജീവിതം എന്താവുമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ ദൈവം എന്നെ രക്ഷിച്ചു, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ലൊരു ഭർത്താവിനെ കിട്ടി എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് പറയേണ്ടതെന്നറിയാതെ ഗിരിയുടെ മുഖം ഒന്ന് ഒരു സന്തോഷത്തിന്റെ ഇത് നിറഞ്ഞു തുളുമ്പുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനോട് എനിക്കറിയാം ഇനി എന്താ സഞ്ജുവിനെ ചെയ്യേണ്ടതെന്ന്, ഞാൻ എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കിയിരിക്കുമെന്ന് പറയുമ്പോൾ ഗിരിയേട്ടാ ഞാനുള്ളത് ഉള്ളത് പോലെ തന്നെ പറയാം, അവനെ എന്ത് ചെയ്താലും ആർക്കും പുറത്തിറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് കയറി പോവാണ് കേട്ടോ. ഈ സമയം കണ്ടില്ല ഗിരിയേട്ടാ അവന്റെ ധിക്കാരം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ഭാനുമ്മയോട് എന്തൊക്കെയാണ് ഇവൾ ചെയ്തു കൂട്ടുന്നത്? എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനമായി, ഗിരിയും അതുപോലെ തന്നെ മഞ്ജുവും കൂടി ദേഷ്യവും വൈരാഗ്യവും വീണ്ടും ആയല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, ആ മഞ്ജു ഒരു കാര്യത്തിലും കുറഞ്ഞു കൊടുക്കില്ല, അവളുടെ പോലീസ് യൂണിഫോമിനോടുള്ള കൂറ് അവൾ കാണിക്കും, ഗിരിയാണെങ്കിൽ ഗോപാൽജിയോടുള്ള കൂറ് കാണിക്കുമെന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ സ്വപ്ന ആരും കാണാതെ ഫോൺ എടുത്തിട്ട് സഞ്ജയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ സഞ്ജയ് തലയിലൊക്കെ ക്യാപ്പൊക്കെ ഇട്ടിട്ട് നടക്കുകയാണ്. എന്താ എന്താ വിളിച്ചത്? അതെ, ഇവിടെ മഞ്ജുവുമായി വലിയൊരു പ്രശ്നം നടന്നു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൾ നിന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇവിടെ ഗിരിയോട് പറഞ്ഞിരിക്കുന്നത്, നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ പറയണത്. അപ്പോൾ ഉടൻ തന്നെ നീ ഉള്ളതാണ് മോളെ എന്റെ സമാധാനം, നീ ഉള്ളിടത്തോളം എനിക്ക് പേടിക്കാനില്ല, എന്തായാലും നീ വിവരങ്ങൾ അപ്പോഴേക്കപ്പോൾ തന്നെ തന്നാൽ മതി എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഭാനുമ്മയും കുഞ്ഞാറ്റയും തമ്മിൽ സംസാരിക്കുകയാണ്. എന്തായാലും സഞ്ജയിനെ അറസ്റ്റ് ചെയ്തത് ഒരു കണക്കിന് നന്നായി, അടിഞ്ചക്കരിയിൽ ആ സ്നേഹം അങ്ങ് വിട്ടല്ലോ. എന്തായാലും രണ്ടുപേരും വാശിക്കാരാണ്, അതുകൊണ്ട് തന്നെ ആരും കുറഞ്ഞു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അവർ സന്തോഷിക്കുന്നു കേട്ടോ. പക്ഷേ പ്രതീക്ഷിക്കാൻ പോകുന്നത് അതൊന്നല്ല, അതിലും വലിയ തിരിച്ചടിയാണ് സംഭവിക്കാൻ പോകുന്നത്.